ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും. തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ആയുർവേദ കോളേജിലെ ശാലാക്യതന്ത്ര വിഭാഗം മേധാവി ഡോക്ടർ ശ്രീജ സുകേശൻ.
പ്രമേഹജന്യ നേത്രരോഗ ചികിത്സ ആയുർവേദത്തിന്റെ പ്രാധാന്യം. ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് പ്രമേഹം. പ്രമേഹം എത്ര നിയന്ത്രണ വിധേയമാണെങ്കിലും കാലക്രമേണ കണ്ണുകളെ ബാധിക്കും. ഡയബറ്റിക് റെറ്റിനോപ്പതിയെ പ്രധാനമായും എൻ പി ഡി ആർ അഥവാ non proliferative diabetic retinopathy, P D R അഥവാ പ്രോളിഫറേറ്റീവ് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നിങ്ങനെ രണ്ടായി തരംതിരിക്കാം. റെറ്റിനയിലെ ചെറിയ രക്തക്കുഴലുകൾക്ക് ബ്ലോക്ക് ഉണ്ടാവുകയും അതിനെ തുടർന്ന് റെറ്റിനയിൽ നീർക്കെട്ട് വരികയും പുതിയതായി ചെറിയ ചെറിയ രക്തക്കുഴലുകൾ കണ്ണിൻ്റെ റെറ്റിനയിൽ വളരുകയും ദുർബലമായതുകൊണ്ട് തന്നെ ഈ രക്തക്കുഴലുകൾ പതിയെ പൊട്ടി രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്യുക എന്നതാണ് സാധാരണ രീതിയിൽ പ്രമേഹം കണ്ണിനെ ബാധിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ചെറിയ രക്തസ്രാവം മുതൽ പെട്ടെന്ന് തന്നെ മുഴുവനും വിഷൻ കാഴ്ച നഷ്ടപ്പെടുന്ന തരത്തിൽ വളരെ അധികമായ രക്തസ്രാവം വരെ ഉണ്ടാകാം. ചെറിയ കാഴ്ചക്കുറവിൽ തുടങ്ങി പൂർണ്ണമായും അന്ധതയിലേക്ക് നയിക്കുന്ന ഒരവസ്ഥ പ്രമേഹം മൂലം ജന്യമാകാം. ആയുർവേദത്തിൽ വളരെ ഫലപ്രദമായ ചികിത്സ ഡയബറ്റിക് റെറ്റിനോപ്പതിക്ക് ലഭ്യമാണ്. ആയുർവേദത്തിൽ ഏകീകൃതമായ ഒരു ചികിത്സാ പദ്ധതി ഇല്ലാത്തതുകൊണ്ട് തന്നെ ചികിത്സയ്ക്കായി എത്തിച്ചേരുന്ന ഡോക്ടറുടെ സ്കിൽ അഥവാ റെറ്റിന പരിശോധിച്ച് അറിയാനുള്ള കഴിവ്, ആധുനിക ഉപാധികൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള അറിവ്, ഡയബറ്റിക് റെറ്റിനോപ്പതി ചികിത്സിച്ചുണ്ടായിട്ടുള്ള പരിചയം, ഇതെല്ലാം കാഴ്ച തിരിച്ചു പിടിക്കാനും അഥവാ നിലനിർത്താനും ഉള്ള അടിസ്ഥാന കാര്യങ്ങളാണ്. ആയുർവേദ ചികിത്സ ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ ഏതു ഘട്ടത്തിലും ഏറ്റവും ഫലപ്രദമാണ്. ലേസർ, ഇഞ്ചക്ഷൻ, സർജറി ഈ ചികിത്സാ രീതിയേക്കാൾ ഫലപ്രദമാണ് ആയുർവേദ ചികിത്സ. പ്രാരംഭത്തിൽ നിരീക്ഷണത്തിൽ വയ്ക്കുന്ന അവസ്ഥയിൽ തന്നെ ആയുർവേദ ചികിത്സ തുടങ്ങിയാൽ പൂർണ്ണമായും സുഖപ്പെടുത്താൻ കഴിയുമെന്ന് വളരെ നാളത്തെ ഗവേഷണ അടിസ്ഥാനത്തിലുള്ള പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇഞ്ചക്ഷൻ കൂടാതെ തന്നെ കണ്ണിലെ നീർക്കെട്ട്, രക്തസ്രാവം മുതലായവ ആയുർവേദ ചികിത്സയിലൂടെ സുഖപ്രാപ്തിയിൽ എത്തിക്കാവുന്നതാണ്. കണ്ണിലെ ഇൻട്രാവിട്രൽ ഇഞ്ചക്ഷൻസ് കണ്ണിലെ നീർക്കെട്ടിനെ കുറയ്ക്കുമെങ്കിലും രണ്ടു മാസം കൂടുമ്പോൾ വീണ്ടും വീണ്ടും എടുക്കേണ്ട സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇരുപത്തഞ്ചോളം ഇഞ്ചക്ഷൻസ് എടുത്ത് പൂർണ്ണമായും കാഴ്ച നഷ്ടപ്പെട്ട അവസ്ഥയിലും ആയുർവേദ ചികിത്സയ്ക്കായി എത്തിച്ചേരുന്നത് ഏറ്റവും ദുഃഖകരമാണ്. എന്തുകൊണ്ടെന്നാൽ അങ്ങനെ നഷ്ടപ്പെട്ട കാഴ്ച പിന്നീട് തിരിച്ചു പിടിക്കുന്നത് ദുഷ്കരവുമാണ്. ആയുർവേദത്തിൽ ഏകീകൃത ചികിത്സ ഇല്ലാത്തതുകൊണ്ട് തന്നെ കണ്ണിലെ റെറ്റിനയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾക്ക് അടിസ്ഥാനമാക്കിയാണ് ചികിത്സ അവലംബിക്കുക. പലവിധത്തിലുള്ള ശോധനാ ചികിത്സകൾ, വമനം, വിരേചനം, വസ്തി തുടങ്ങിയവയും കണ്ണിന് ചെയ്യുന്ന ധാര, ശിരോധാര, അഞ്ജനം, അകത്തേക്ക് അവസ്ഥാനുസാരേണയുള്ള കഷായങ്ങൾ ഇവയെല്ലാമാണ് സാധാരണ രീതിയിൽ പ്രമേഹം നേത്രത്തെ ബാധിക്കുമ്പോൾ ചെയ്യുന്ന ചികിത്സാരീതികൾ. തർപ്പണം അഥവാ കണ്ണിനകത്ത് മെഡിക്കേറ്റഡ് ഗീ, മരുന്നുകൾ കൊണ്ട് സംസ്കരിച്ച നെയ്യ് നിർത്തുക എന്നത് കണ്ണിന് ഏറ്റവും നല്ല ചികിത്സയാണ് എന്ന തെറ്റിദ്ധാരണ പൊതുവെ ജനങ്ങൾക്കിടയിലുണ്ട്. തർപ്പണം എന്ന ചികിത്സ വളരെയേറെ ശ്രദ്ധിച്ച് ആവശ്യാനുസാരണം മാത്രം ചെയ്യേണ്ട ഒരു ചികിത്സാ രീതിയാണ്. പ്രമേഹജന്യ നേത്രരോഗങ്ങൾക്ക് ചെയ്യാൻ പാടില്ലാത്തതിനാൽ തുടർച്ചയായി തർപ്പണം ചെയ്യുന്നത് അപകടകരമായ അവസ്ഥയിലേക്ക് എത്തിക്കുകയും ചിലപ്പോൾ പൂർണ്ണമായും കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിക്കാവുന്നതാണ്. ആയുർവേദ ചികിത്സ വളരെ ശാസ്ത്രീയമായി കൃത്യതയോടുകൂടി ചെയ്താൽ പ്രമേഹം മൂലം കാഴ്ചയെ ബാധിക്കുന്ന ലോകജനതയ്ക്ക് മുഴുവനുമുള്ള ഏറ്റവും ശാശ്വതമായ പരിഹാരമായി ആയുർവേദ നേത്ര ചികിത്സയെ കാണാം.
ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും.